നമ്മൾ വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ ഒരു സൂപ്പർ ഫുഡ് കിട്ടുന്ന ഒരു കടയുണ്ടെന്ന് പറഞ്ഞു. എന്താ ഉണ്ണിക്കുട്ടന്റെ കട. അപ്പം ഞങ്ങൾ ആ കടയിൽ കയറി. അവിടെ നല്ല സൂപ്പർ ടേസ്റ്റ് ചായ, പൊളി. പിന്നെ ഇവിടുത്തെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്, അത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പം ഞാൻ ഈ ചായ ഒന്ന് കുടിക്കാം. ഇല്ല, ഇവിടുത്തെ ബീഫൊക്കെ തരും. സാലാഡ്, വെള്ളരി, ക്യാരറ്റ്, ഇതിൻ്റെ പുറത്ത് ലൈമൊക്കെ ഇങ്ങനെ ഒഴിച്ചിട്ട് ഒരു രക്ഷയില്ല, പൊളി. ഇവിടുത്തെ സ്പെഷ്യലാണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഇവിടെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞതാ ഇങ്ങനൊരു കട, ഉണ്ണിക്കുട്ടന്റെ കട എന്ന് പറയുന്നൊരു കടയുണ്ട്. ഇത് വൈകുന്നേരം 3:30-ക്കാണ് തുറക്കുന്നത്. അവിടുത്തെ സ്പെഷ്യൽ ഐറ്റം പൊളി ബീഫ് ഫ്രൈ. അപ്പം ഞാനിത് കഴിച്ചിട്ട് വരാം, ബാക്കി വിശേഷങ്ങൾ പറയാം. ഇവിടെ കിട്ടുന്ന സ്പോഞ്ച് പോലത്തെ പൊറോട്ട അടിച്ച് പരത്തി നല്ല സ്പോഞ്ച് പോലത്തെ പൊറോട്ട, ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റാ. അതാ പൂ പോലെ ഇരിക്കുന്നേ. നോക്കിക്കേ, ഒരു തിക്നെസ് ഇല്ല. സാധാരണ നമ്മൾ പൊറോട്ട എടുക്കുമ്പോൾ നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. നല്ല സ്പോഞ്ച് പോലത്തെ നല്ല പൊറോട്ട, അടിപൊളി ബീഫ്. നോക്കി, ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ഈ ചപ്പാത്തി കേട്ടോ. നോക്കിക്കേ, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചപ്പാത്തിയല്ല, ഒറട്ടി ഗോതമ്പിൽ ഉണ്ടാക്കുന്ന, പ്യൂർ ഗോതമ്പിൽ ഉണ്ടാക്കുന്ന ഒറട്ടി പോലത്തെ ചപ്പാത്തി സൂപ്പർ ആട്ടോ. നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും പൊറോട്ട. നിങ്ങൾ കണ്ടില്ലേ, ഇത് പൊളി ഐറ്റം. ഈ ചപ്പാത്തിയുടെ കൂടെ ടേസ്റ്റി ചിക്കൻ ഫ്രൈ അടിപൊളിയാ.
മതിയോ?
സാധാരണ ഞങ്ങൾ ചിക്കൻ ഫ്രൈ കഴിക്കാത്ത ആളാട്ടോ, പക്ഷെ സൂപ്പറാട്ടോ, അടിപൊളി, ഒരു രക്ഷയില്ല. നിങ്ങളെല്ലാവരും വരണം, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ്, വെറുതെ പറയുമല്ല, സത്യമായിട്ടും. ഇവിടുത്തെ സ്പെഷ്യൽ ചപ്പാത്തിയും ചിക്കൻ ഫ്രൈ, അതുപോലെ നല്ല പഞ്ഞി പോലത്തെ പൊറോട്ട, ബീഫ്, പൊളി മച്ചാമാരെ, പൊളി വൈബ. ഒരു പ്രധാനപ്പെട്ട ഐറ്റം നിങ്ങളെ പരിചയപ്പെടുത്താൻ മറന്നു. ഈ പൊറോട്ടയുടെ ചിക്കൻ ഫ്രൈയുടെ കൂടെ നമ്മുടെ ഗോലിസോഡ ഉണ്ട് ഇവിടെ. സൂപ്പറാ, ഒരു രക്ഷയില്ല. കഴിക്കുന്ന എങ്ങനെയാണെന്ന് അറിയത്തില്ല, അത്ര ടേസ്റ്റാ, പൊളി. നിങ്ങളെ കാണിച്ച് കൊതിപ്പിച്ച ആ ഫുഡിന്റെ കലവറ ഇവിടെ നിന്നാണ്. അപ്പോൾ ഇതാണ് ആ സ്പെഷ്യൽ വ്യക്തി ഉണ്ണിക്കുട്ടൻ ചേട്ടനാണ് ഇവിടുത്തെ ഓൾ ഇൻ ഓള്. അപ്പൊ ഇവിടുത്തെ രഹസ്യം, ആ ഫുഡിന്റെ രഹസ്യവും ബാക്കിയുള്ള വിശേഷങ്ങളും നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടാ, എന്താണ്
നമ്മൾ 12 വർഷമായി സ്ഥാപനം തുടങ്ങിയിട്ട്. നമ്മൾ ഗൾഫിൽ അച്ഛനും ഞാനൂടെ കട നടത്തിക്കൊണ്ട് അവിടെ നിന്ന് മതിയാക്കി വന്നതിന് ശേഷമാണ് നമ്മളിവിടെ തുടങ്ങിയത്. ഇപ്പോൾ 12 വർഷം കൊണ്ട് ചെയ്യുന്നു, നന്നായി തന്നെ പോകുന്നുണ്ട്. ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. നല്ല ഫുഡ് നല്ല രീതിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഞങ്ങൾ എല്ലാം കാണിച്ചിട്ടുണ്ട്, കാണിച്ച് ഞങ്ങൾ അവരെ കൊതിപ്പിച്ചിട്ടുണ്ട്. എന്നാലും ചേട്ടൻ തന്നെ സ്പെഷ്യൽ ആയിട്ട്
നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ബെറോട്ട ബീഫ്, പിന്നെ ചപ്പാത്തി ലിവർ, ചിക്കൻ ഫ്രൈ ഉരട്ടി, പിന്നെ സ്നാക്സ്, ഇത്ര ഐറ്റമാണുള്ളത്. ഒരുപാട് മെനു ഇല്ല.
നമ്മളെ ഈ പ്രോഗ്രാം എടുക്കാൻ പോകുന്ന വഴിക്ക് നമ്മളോട് ഒരാൾ പറഞ്ഞിട്ട് ഞങ്ങളിവിടെ ടേസ്റ്റ് ചെയ്യാൻ കയറിയതാണ്. അപ്പൊ സ്പെഷ്യൽ വിസിറ്റ് ആയപ്പോ ഇവിടെ ഫുഡായി വരുന്നതേ ഉള്ളൂ, എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ വേറൊരു ദിവസം വീണ്ടും ഞങ്ങൾ അടുത്ത വിഭവങ്ങളുമായിട്ട് നിങ്ങളെ കൊതിപ്പിക്കാൻ ഒരു സ്വാദിന്റെ കലവറയായിട്ട് എത്തുന്നുണ്ട്. ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഫീൽ ചെയ്ത ഏറ്റവും വലിയ സ്പെഷ്യൽ ഹൈജീൻ. നല്ല സൂപ്പർ ഹൈജീനാണ്. ചെറിയ കടയാണെങ്കിലും വലിയ സ്റ്റാർ ഹോട്ടലിലെ പോലെ അല്ല, ഒരു ചെറിയ കട, സാധാരണക്കാർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ചെറിയ കടയാണെങ്കിലും ഇവിടുത്തെ ഏറ്റവും നല്ല ഞങ്ങൾക്ക് തോന്നിയ ക്വാളിറ്റി എന്ന് പറയുന്നത് ഹൈജീൻ തന്നെയാണ്. അപ്പൊ എല്ലാവരും വരണം, ഇവിടുത്തെ ടേസ്റ്റ് ഫുഡ് വന്ന് ടേസ്റ്റ് ചെയ്യണം. Okay, bye.